കഴിഞ്ഞ ദിവസം കിട്ടിയ ഓർക്കിഡ് പ്ലാന്റ്സ് ഇല്ലേ, അപ്പം അത് കുറച്ച് ദിവസം വീട്ടിൽ വെച്ചതിന് ശേഷമാണ് ഇന്നാണ് നടാൻ വേണ്ടി ഇറങ്ങിയത്. ഓർക്കിഡ് പ്ലാന്റ് ആയതുകൊണ്ടും പിന്നെ അത് ഓൾറെഡി ഒരു പോട്ടിൽ സെറ്റ് ചെയ്തതായതുകൊണ്ടും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതങ്ങനെ വേഗം വാടിപ്പോവുമോ അങ്ങനെയൊന്നും ചെയ്യില്ല. പെട്ടെന്ന് നട്ടില്ലെങ്കിലും വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ഈ ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ പൂക്കൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ. അപ്പം ആദ്യമൊന്നും എനിക്ക് ഈ ഓർക്കിഡ് പ്ലാന്റ്സിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ലായിരുന്നു. പക്ഷേ എന്തോ എനിക്കതിൻ്റെ ഫ്ലവർ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇതിൻ്റെ കെയർ കാര്യങ്ങൾ ഇനിയിപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ സെറ്റാവുമോ, പുതിയ തൈകൾ ഉണ്ടാവുമോ എന്നൊന്നും അറിയത്തില്ലാത്തത് കൊണ്ടും പിന്നെ അതിൻ്റെ കെയർ കാര്യങ്ങളൊന്നും വലിയ ധാരണയില്ലാത്തത് കൊണ്ടും ഓർക്കിഡ് പ്ലാന്റ് ഇതുവരെയായിട്ട് ഞാനൊന്ന് മാറ്റി നിർത്തിയതായിരുന്നു. ഇപ്പം ഈ അടുത്തായിട്ട് അതിനോടൊരു ഇഷ്ടം തോന്നി. ഞാൻ എങ്ങനെയാണ് പോട്ടിംഗ് മിക്സ് ആക്കിയത്, എങ്ങനെയാണ് നട്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ വീഡിയോ ഒന്ന് കയറി കണ്ടാൽ മതി കേട്ടോ.